നബി തങ്ങൾ പറഞ്ഞു, അഞ്ച് അവസ്ഥകൾ വരുന്നതിന് മുമ്പ് അഞ്ച് ഘട്ടങ്ങളെ ശ്രദ്ധിക്കണം. ഒന്നാമത്തത് ശബാബക ഖബ്ല ഹറമിക, നിന്റെ വാർദ്ധക്യം എത്തുന്നതിന് മുമ്പുള്ള യുവത്വ കാലഘട്ടം ശ്രദ്ധിക്കണേ നബി മുഹമ്മദ് മുസ്തഫ. രണ്ട്, അസുഖം വരുന്നതിന് മുമ്പുള്ളതാകുന്ന സിഹത്തുള്ള കാലഘട്ടം ശ്രദ്ധിക്കണേ നബിയുനാ റസൂലുള്ളാഹി. മൂന്ന്, വഗിനാക ഖബ്ല ഫഖരിക, ദാരിദ്ര്യം എത്തിപ്പെടുന്നതിന് മുമ്പ് നിന്റെ സമ്പത്തിന്റെ ഘടനയെ നീ ശ്രദ്ധിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. വഫറാഗക ഖബ്ല ശുഗലിക, ജോലി തിരക്കുകൾ വരുന്നതിന് മുമ്പ്, തിരക്കുകളിലേക്ക് നിന്റെ ജീവിതം എടുത്തെറിയപ്പെടുന്നതിന് മുമ്പ് ഒഴിവുള്ള സമയങ്ങളെ ഗൗനിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അഞ്ച് അഞ്ച് കാര്യങ്ങളാണ് നബി തങ്ങൾ പറഞ്ഞത്. അഞ്ചാമത്തത്
വഹയാതക ഖബ്ല മൗതിക,
ഇന്നല്ലെങ്കിൽ അടുത്ത സെക്കൻഡിൽ മരിക്കേണ്ടവനാണ്. ആ ഒരു മരണം നമ്മളിലേക്ക് വരുന്നതിന് മുമ്പ് നിന്റെ ജീവിത കാലഘട്ടത്തെ ദീനിനു വേണ്ടി മാറ്റി എഴുതണേ എന്നും നബിയുനാ റസൂലുള്ളാഹി.